നാട്ടുകാരെ, പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും തോണ്ടി തോണ്ടി പോകാതെ നിങ്ങൾ സമാധാനപരമായിട്ട് ഈ വീഡിയോ ഒന്ന് നല്ല രീതിയിൽ നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാടും മടലും കയറി കിടന്ന ഈ വസ്തു ഞങ്ങളിതാ വഴി നടക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെ പാമ്പിനെയും പുഴുക്കളെയും പഴുതാരകളെല്ലാം പേടിച്ച് ഭയന്നാണ് ഞങ്ങൾ ഇതിലേ കൂടെ നടക്കുന്നത്. അപ്പം ഞങ്ങളെ പേടി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയ അയൽവാസിയായ നമ്മുടെ വീണ രതീഷും നമ്മുടെ പിന്നെ അയൽവാസിയായ വിജിയും വിജിയുടെ അമ്മാവിയമ്മയായ സരസമ്മാവറുകളും എന്റെ കൊച്ചുമോനായ സച്ചുവും ദാ അധ്വാനിക്കുന്ന കരുത്തോടുകൂടി, നല്ല കരുത്തോടുകൂടി ദാ കാട് വെട്ടിത്തെളിച്ചു കൊണ്ടിരിക്കുന്നു, ദാ കാട് വെട്ടിത്തെളിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും ഫോൺ തോണ്ടി തോണ്ടി പോവാതെ പ്രിയ സുഹൃത്തുക്കളെ, ഇൻസ്റ്റയിലുള്ള പുതിയ സുഹൃ ഇൻസ്റ്റയിലുള്ള സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും നല്ല ലൈക്കും നല്ല കമന്റും നല്ല സപ്പോർട്ടും തന്ന് ഈ എളിവളായ എന്നെ വൻപിച്ച വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നില്ല, അഭ്യർത്ഥിക്കുന്നില്ല.